ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് വെറൈറ്റി ഐറ്റംസ് ആണ്. അതായത് ലോറേറ്റിൻ്റെ മെറ്റീരിയലും അനുപമയുടെ ബ്രാൻഡിൽ വന്നിട്ടുള്ള 135 രൂപയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസും അതുപോലെ തന്നെ ബാട്ടിക്കിൻ്റെ മെറ്റീരിയൽസും ആണ് കേട്ടോ. GAD BATIC വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളുമാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പ് മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണിച്ചേക്കുന്ന ഡിസൈൻസ് എല്ലാം നോക്കി നോക്കി പോവുക. ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം വീഡിയോ പറഞ്ഞു പോകുന്നുണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ സെയിം ഡീറ്റെയിൽസും അല്ലാതെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടൊക്കെ എടുക്കുന്നവരും ഒക്കെ ഒന്ന് ഡീറ്റെയിൽസും കൂടെ കേട്ടതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. ഹോൾസെയിൽ പ്രൈസാണ്. അപ്പോൾ 10 പീസിന് താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. 10-ൽ താഴെ എടുക്കുമ്പോൾ ഇതിലുള്ള റേറ്റിനെക്കാട്ടിലും 10 രൂപ കൂടുതലാണ്. ഇതാണ് മെയിനായിട്ടുള്ള പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്. മിനിമം 3 പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. 3-ൽ താഴേക്കുള്ള സെയിൽ ചെയ്യുന്നില്ല. അപ്പോൾ ഡിസൈൻസ് നോക്കി പോവുക കേട്ടോ. സിംഗിളായിട്ടുള്ള ഡിസൈൻസാണ്. ഇഷ്ടമുള്ള ഡിസൈൻ, ഇഷ്ടമുള്ള കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ കുറേ പേർക്കുള്ള ഡൗട്ടാണ് ഇതിലെ എല്ലാ കളറും ഒന്നിച്ചെടുക്കണോ മൊത്തത്തിലെടുക്കണോ, അങ്ങനെ ഒന്നുമില്ല. ഇതിനകത്തിപ്പം സിംഗിളായിട്ടുള്ള ഡിസൈനിൽ ഇതിലെ ഇത്രയും കളേഴ്സ്, ഇതിൽ 5 കളേഴ്സ് അവൈലബിൾ ആണെങ്കിൽ ഇതിൽ 5-ൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 5 എണ്ണം ഒന്നിച്ചെടുക്കണമെന്ന് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതുപോലെ പ്രിൻറ്റുകളെന്ന് പറയുന്നത് ടോപ്പിനും ഒക്കെ നോർമലി വന്നുകൊണ്ടിരിക്കുന്ന സൈസ് ആ ഒരു മോഡൽ, അതായത് ടോപ്പ് നൈറ്റിക്ക് മാത്രമല്ല ടോപ്പിനും ഒക്കെ തയ്ക്കാൻ വേണ്ടി പറ്റുന്ന ടൈപ്പ് പ്രിൻറ്റുകളാണ്. നമുക്ക് അനുപമയുടെ ബ്രാൻഡ് നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് കൊണ്ടുവന്നതൊക്കെ ഏകദേശം തീർന്നു. ഇനി കുറച്ച്, വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. എല്ലാവരും നല്ലോണം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബൾക്കായിട്ടൊക്കെ ഒത്തിരി പേര് പർച്ചേസ് ചെയ്തു. അപ്പോൾ എടുത്തവർ തന്നെ വീണ്ടും വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പം നല്ല മെറ്റീരിയൽ ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ പർച്ചേസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു വിലക്കുറവിൽ കിട്ടുമ്പോൾ നമുക്ക് അതനുസരിച്ച് വില കുറഞ്ഞ മെറ്റീരിയലും വില കൂടിയതും എല്ലാം കൂടെ മിക്സ് ചെയ്ത് സെയിൽ ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഈ ലോ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും വിചാരിക്കുന്നത് കളറ് പോകുമോ, അതാണ് എല്ലാവർക്കും ഡൗട്ട്. പക്ഷേ കളർ ഫെയ്ഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പ്രോഷ്യൻ ഡിസൈൻസ് ആണ്. അതുപോലെ തന്നെ 100% കോട്ടനുമാണ് ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. നല്ല ബ്രാൻഡാണ്, എല്ലാവർക്കും അറിയുന്ന ബ്രാൻഡാണ്. എല്ലാവരും യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. ഇതുപോലെ തന്നെ പ്രിൻറ്റുകൾ കണ്ടോ, നല്ല നല്ല ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസും ഒക്കെയാണ് വന്നേക്കുന്നത്. അതുപോലെ ചുങ്കിടി ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചുങ്കിടിയുടെ വെറൈറ്റി ആയിട്ടുള്ള ഇതൊക്കെ ചുങ്കിടി ഡിസൈനിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആദ്യം അയച്ചേക്കുന്നവരുടെ ഓർഡേഴ്സ് എടുത്ത് വരുന്നതിനനുസരിച്ചിട്ടാണ് എല്ലാവർക്കും ബില്ല് കൊടുക്കുന്നത്. ഇപ്പം ഞാനീ പറയുന്ന ഡീറ്റെയിൽസൊക്കെ എല്ലാവരും ഒന്നും ഫുള്ളായിട്ട് കേൾക്കാറില്ല. അത് നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ അറിയാൻ വേണ്ടി പറ്റും. മാക്സിമം എല്ലാവരും ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യം അയച്ചവരുടെ ഓർഡർ ക്രമമായിട്ട് വരുന്നതിനനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. അല്ലാണ്ട് സ്ഥിരമായിട്ട് എടുക്കുന്നവരുടെ ആദ്യം എടുക്കുകയോ അങ്ങനെ അതുപോലെ എന്താ കൂടുതൽ പീസ് ഓർഡർ ചെയ്യുന്നവരുടെ ആദ്യം എടുക്കുകയോ റീറ്റെയിലുകാരുടെ അത് കഴിഞ്ഞെടുക്കുകയോ അങ്ങനെ ഒന്നുമല്ല. നമ്മൾ സ്ഥിരമായിട്ട് അയക്കുന്നവരുടെ നമുക്ക് കറക്റ്റായിട്ട് അറിയാം ആരൊക്കെയാണെന്ന്. പക്ഷേ നമ്മൾ ആദ്യം അയച്ചവരുടെ ആരാണോ അവരുടെ ഏറ്റവും ലാസ്റ്റ് വന്നേക്കുന്ന ഏറ്റവും ഫസ്റ്റ് വന്നേക്കുന്ന മെസ്സേജ് മുതൽ ക്രമമായിട്ട് ക്രമമായിട്ട് നമ്പർ not ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് എല്ലാവർക്കും ബില്ല് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഒരുപാട് ആരെയും വെയിറ്റ് ചെയ്യിപ്പിക്കാറില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാക്സിമം പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടും ബില്ല് കൊടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ബില്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഡിലേ വരാൻ വേണ്ടിയിട്ട് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്തിട്ടിട്ട് പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അയക്കാതിരിക്കുമ്പോൾ, അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടുന്ന് മെസ്സേജ് അയക്കുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ടുള്ള ഒരു welcome not വരുന്നുണ്ട്. വാട്സാപ്പ് ബിസിനസ്സിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിനകത്ത് പറയുന്നുണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഇതിൽ ഇപ്പോൾ കാറ്റലോഗിലെ ആണെങ്കിലും വീഡിയോയിലെ ആണെങ്കിലും കാറ്റലോഗിലും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. കാറ്റലോഗിനകത്ത് എല്ലാ കളക്ഷൻസും ഉണ്ട്, വരുന്നതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. 290, 320 എല്ലാം. അപ്പോൾ ഏതിലാണേലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതെന്നും കൂടെ അയച്ചിടാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ അയച്ചിട്ടാണ് ഫോട്ടോസ് നിങ്ങൾ സെൻഡ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് നിങ്ങളുടെ മെസ്സേജ് എപ്പോഴാണോ ഓപ്പൺ ചെയ്യുന്നത് അപ്പം തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ബില്ല് കിട്ടും. പക്ഷേ ഡീറ്റെയിൽസ് ഒന്നും അയക്കാത്തവരുടെ എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും ഡിലേ ആവുകയാണ്. നമ്മളപ്പം ഈ ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പോൾ ചില ആൾക്കാർ അഡ്രസ്സ് തരത്തില്ല, ഏതിലാണെന്നും പറയത്തില്ല, റേറ്റ് റേറ്റ് പറയാമെന്ന് മാത്രം പറയും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ട് പറയുന്നത്? അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും അതെന്തുകൊണ്ടാണ് ചോദിക്കുന്നത്, അഡ്രസ്സ് എന്തിനാണ് അയക്കുന്നത്, ഇതെല്ലാം നമ്മൾ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ വേറെ ആളുടെ ഓർഡർ എടുത്തെടുത്ത് പോവും, അത് കഴിഞ്ഞ് വന്നവരുടെ. അപ്പോൾ ഇവർ അഡ്രസ്സൊക്കെ അയച്ചു വരുമ്പോഴത്തേക്കും വീണ്ടും അടുത്ത സെക്ഷൻ അടുത്തടുത്ത മെസ്സേജുകൾ വരും നോക്കുന്ന കൂട്ടത്തിലല്ലേ നമുക്ക് നോക്കി വരുള്ളൂ. അപ്പോൾ അപ്പോഴത്തേക്കും ചിലപ്പോൾ ആദ്യം സെലക്ട് ചെയ്ത പീസുകൾ സോൾഡ് ഔട്ട് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതെന്ന് അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് നമുക്കും എളുപ്പമാണ്, നിങ്ങൾക്കും എളുപ്പമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും അത് അർജൻറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത് ഇന്നത്തെ വീഡിയോയിലൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഡിസൈൻസ് കണ്ടല്ലോ, എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ 290-ന്റെ ബാക്കിയുള്ള കളക്ഷൻസ് എല്ലാം 320 ഒക്കെ വേണ്ടത് ആൽഫൈൻ മെറ്റീരിയൽ, റിംസിം, അതുപോലെ അജ്രക് മെറ്റീരിയൽസ്, അജ്രക്കൊക്കെ വന്നതൊക്കെ ഏകദേശം ഐറ്റംസും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ കൂടുതൽ ബണ്ടിൽസ് നമ്മൾ സെയിം ഡിസൈൻസ് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് ഡിസൈൻസും കൂടെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചെന്നാൽ മതി കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ. പേയ്മെൻറ്റ് വന്നെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. നമ്മൾ ഓർഡർ എടുക്കുന്ന അന്ന് തന്നെ പേയ്മെൻറ്റ് വരുന്നത് മാത്രമേ കൺഫേം ചെയ്യുന്നുള്ളൂ. അത് തന്നെയല്ല, മാക്സിമം നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യണം കേട്ടോ. നല്ല തിരക്കുള്ളത് കൊണ്ട് പെട്ടെന്ന് പീസുകൾ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റും കൂടെ വന്നാലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസം ഇവിടുന്ന് അയക്കുന്നത് കേട്ടോ. പിന്നെ GAD BATIC എന്ന് പറയുന്നത് നമ്മളുടെ സിംഗിൾ ബാട്ടിക് ഒക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഡിസൈൻസാണ്. പക്ഷേ ഇതിൽ ചെറിയ ഡിസൈൻ ഡിഫറൻസ് വരുന്നുണ്ട്. നമ്മുടെ സിംഗിൾ ബാട്ടിക്കിനെക്കാട്ടിലും കുറച്ചും കൂടെ ആ ഒരു വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു വൈറ്റ് പോർഷൻ ഇച്ചിരി കൂടെ കൂടുതലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. ടോപ്പും നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. ഈ ബാട്ടിക് എന്ന് പറയുന്ന മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്. ഇത് GSM കൂടുതലുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. റേറ്റ് കൂടുതൽ വരുന്നതിന് GSM കൂടുതലാണ്. റേറ്റ് കുറവ് വരുന്നതിന് GSM അതിനനുസരിച്ച് കുറച്ച് കുറച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ തന്നെ സിംഗിൾ ബാട്ടിക് ഡിസൈൻസ് വേറെ കാറ്റലോഗിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളടുത്ത് ഇഷ്ടംപോലെ കളക്ഷൻസ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. എല്ലാത്തിൽ നിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, റിപ്ലൈ ഇടുന്നതായിരിക്കും. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നമുക്കറിയില്ല, ചില ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ റിപ്ലൈ ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം നമുക്കിങ്ങനെ ചോദിച്ച് ചോദിച്ച് റിപ്ലൈ തരുമോ റിപ്ലൈ തരുമോ എന്ന് ചോദിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് റിപ്ലൈ ഇങ്ങോട്ടേക്ക് ഇടുക ദയവായിട്ട്. കാരണം ബില്ല് കിട്ടുന്നവരെ കറക്റ്റ് റിപ്ലൈ തരുന്നവരൊന്നും ബില്ല് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റിപ്ലൈ തരുന്നില്ല. അത് എന്തായാലും ഒരു ദിവസത്തിൽ തന്നെ എത്രയോ പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് ഒന്ന് കറക്റ്റായിട്ട് റിപ്ലൈ തരിക കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കേണ്ടി വരത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നവരും ഒക്കെയാണ്. പക്ഷേ എന്നാലും റിപ്ലൈ തരാൻ താമസിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം ഓൺലൈനിൽ വന്നാലും മെസ്സേജ് ഞങ്ങളെ കണ്ടാലും ഒന്നും റിപ്ലൈ തരാതിരിക്കുമ്പം നമുക്കത് അവരെടുക്കുമോ ഇല്ലയോ, പേയ്മെൻറ്റ് ചെയ്യുമായിരിക്കുമോ, ഈ പീസ് അടുത്ത ഓർഡർ കൊടുക്കാൻ പറ്റുമോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ദയവായിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഡിസൈൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി പെട്ടെന്ന് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.